ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്ന് കോലം കെട്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എവിടെയായിരിക്കുന്നതെന്ന്. ഞാനിരിക്കുന്നതൊരു ഹോസ്പിറ്റലിലാണേ, പത്തനംതിട്ട മുത്തൂറ്റെന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ. ഞാൻ അന്ന് എൻ്റെ ഒരു വീഡിയോയിൽ ലാസ്റ്റ് പറഞ്ഞിരുന്നില്ലേ, എൻ്റെ അമ്മ വീണു, പിന്നെ കൈയെല്ലൊക്കെ പൊട്ടി, ഒരു 3-4 പൊട്ടൽ കൈയുടെ എല്ലിനുണ്ട്. പിന്നെ നട്ടെല്ലിനാണെങ്കിൽ അമ്മയ്ക്ക് ആദ്യം വീഴ്ചയുടെ ഒരു പൊട്ടലുണ്ട്. പിന്നെ ഇപ്പോഴത്തെ വീഴ്ചയുടെ ചതവും കാര്യങ്ങളും, അങ്ങനെ അമ്മയ്ക്ക് എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ മുത്തൂറ്റ് ഞങ്ങൾ വന്നിട്ടുള്ള കുറേ ദിവസങ്ങൾ അമ്മയുടെ ഹോസ്പിറ്റലും ഹോസ്പിറ്റൽ വാസവും അവിടെ നിന്നുള്ള ഡിസ്ചാർജും അങ്ങനെ കുറേ ദിവസങ്ങളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ കുറേ ദിവസങ്ങളായിട്ട് അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പോൾ അമ്മ ആദ്യത്തെ ദിവസം ഞങ്ങൾ കൊണ്ടുവന്നിട്ട് സർജറി ചെയ്യാൻ, കൈക്ക് പൊട്ടലെന്ന് വെച്ചാൽ 4 പൊട്ടലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞ അസുഖമുണ്ട്, അതായത് എല്ലിന് തേയ്മാനം സംഭവിക്കുന്നത്. അപ്പോൾ അമ്മയുടെ എല്ലൊക്കെ അങ്ങ് തേഞ്ഞ് അങ്ങ് ബ്ലേഡ് പോലെ ആയി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ കൈ കുത്തിയപ്പോൾ തന്നെ ചടപടേന്ന് അങ്ങ് ഒടിഞ്ഞു പോയി. പിന്നെ അത്യാവശ്യം പൊടിച്ചിലും ഒക്കെ നമ്മുടെ കൈക്കുണ്ട്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഷുഗറും ഉള്ളതാണ്. അപ്പോൾ കൊണ്ടുവന്ന ദിവസം തന്നെ പിന്നെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഷുഗർ നോക്കുമ്പം അമ്മയ്ക്ക് ഷുഗർ 300 നിൽക്കും, 360 390 അങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുക. അപ്പോൾ ഷുഗർ കുറയ്ക്കാതെ എന്തായാലും അമ്മയ്ക്ക് സർജറി ചെയ്യാൻ പറ്റത്തില്ല, ഡോക്ടർ പറഞ്ഞ അങ്ങനെ. പിന്നെ ആ നടുവിനാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയണം. അപ്പോൾ അതിന് MRI എടുത്ത് നോക്കണം, എന്നിട്ട് നമുക്ക് സർജറി ചെയ്യാം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ആ നടുവിൻ്റെ MRI ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അമ്മയ്ക്ക് ആ പഴയ, അന്നേരം ആ പഴയ പൊട്ടൽ കാണുന്നത് കേട്ടോ, ഒരു 5-6 വർഷം മുമ്പ് എന്തോ പറ്റിയൊരു പൊട്ടലാണ്. അപ്പോൾ അമ്മ എന്നിട്ട് പാവം അത് പറയാതിരുന്നിട്ട് വേദന സഹിച്ചമ്മ നടന്നതാണ് കേട്ടോ, കഷ്ടം. അല്ലെങ്കിൽ തന്നെ എൻ്റെ അമ്മയ്ക്ക് ആരോഗ്യമൊക്കെ തീരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ പൊട്ടലും കൂടെയൊക്കെ ആയപ്പോഴത്തേക്കിന് അമ്മ അങ്ങ് വല്ലാത്തൊരവസ്ഥയിലെത്തി. എന്നിട്ട് പിന്നെ ഞങ്ങൾ കൊണ്ടുവന്നതിൻ്റെ പിറ്റേ 23 22-ാം തീയതിയാണ് അമ്മ വീണത്. 22-ാം തീയതിയാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. 24-ാം തീയതി പിന്നെ അമ്മയുടെ സർജറി കഴിഞ്ഞു. അവർ ഇൻസുലിനൊക്കെ എടുത്ത് ഷുഗറൊക്കെ കുറച്ച് കൺട്രോളിലാക്കി. അങ്ങനെ സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് കിടക്കുന്ന കിടപ്പാട്ടോ ഈ കാണിക്കുന്നത്. സർജറി കഴിഞ്ഞിട്ടാണ് ആ ഡ്രസ്സോട് കൂടിയിട്ട് ഇങ്ങനെ ഇതാക്കുന്നതാണ്. എണ്ണീപ്പിച്ചിരിക്കുക ഇരുത്താൻ ബുദ്ധിമുട്ടായത് കാരണം നമുക്ക് വേറെ മാക്സിയൊക്കെ ഇടാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ വന്ന് കണ്ടു. ഇങ്ങനെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞ് ഇനിയും ഈ അവരുടെ ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പതുക്കെ മാക്സിയൊക്കെ ഇട്ട് കൊടുക്കുക, അപ്പോൾ അമ്മയ്ക്കൊരു റിലാക്സേഷൻ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാക്സിയൊക്കെ ഇടീക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ മോളും ഗീതുവുമാണ് കൂടെ ഇരിക്കുന്നത്. പിള്ളേർ രണ്ടും കൂടി പകൽ വന്ന് വരും. രാവിലെ എങ്കിൽ പിള്ളേരോട് ഞാൻ വരാൻ പറയും. വൈകുന്നേരം ആകുമ്പോൾ പിള്ളേരെ അങ്ങ് വിടും. പിന്നെ രാത്രി ഞാൻ തന്നെയായിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ മേലൊക്കെ തുടപ്പിച്ച്, പിന്നെ സിസ്റ്ററോട് വന്ന് അവരോട് സഹായിച്ചു, മേലൊക്കെ തുടപ്പിച്ച് ഞാൻ പുതിയ മാക്സിയൊക്കെ എടുത്ത് ഇടീപ്പിച്ചു.
ഇനി വീട്ടിൽ ചെന്നാലും അമ്മയ്ക്ക് ഈ കിടപ്പിൽ നിന്ന് കുറച്ച് ബുദ്ധിമുട്ടാണ് പെട്ടെന്ന് റെഡിയായി കിട്ടാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്കൊക്കെ നമ്മളൊരാളെയും കൊണ്ട് കയറുമ്പോഴാണ് ഓരോന്നോരോന്നായിട്ട് അസുഖങ്ങൾ തെളിയുക കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ജീവിതത്തിൽ ഇന്ന് വരെ വലിവോ ആസ്മയോ അങ്ങനെയൊന്നും വന്നിട്ടേ ഇല്ല. ഇപ്പോൾ ശ്വാസം മുട്ടൽ പോലെ വന്ന് വേദന കൊണ്ട് അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ചെറിയ വലിവിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. തൽക്കാലം ആവിയൊക്കെ പിടിക്കുക, എന്നിട്ട് മാറ്റാമെന്ന് പറയുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഡിസ്ചാർജ് ആവുക കേട്ടോ. ഡിസ്ചാർജിന് കൊണ്ടുവന്ന് അമ്മയെ കൊണ്ടുവന്ന് ഞങ്ങൾ താഴെ ഇപ്പോൾ ലിഫ്റ്റിൽ കയറ്റി താഴേക്ക് കൊണ്ടുപോവുക. താഴെ കൊണ്ടുവന്ന് വേഗം തന്നെ ഡിസ്ചാർജ് സമ്മറിയൊക്കെ വേഗം റെഡിയാക്കി അവർ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുക. ഇനി നമുക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുള്ള അമ്മയുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും എങ്ങനെയാണെന്നുള്ളത് ഇങ്ങനെ പേടിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. കാരണം ആശുപത്രിയിലത്തെ പോലെ കട്ടിലൊന്നും നമ്മുടെ വീട്ടിലില്ലല്ലോ. അമ്മയ്ക്കും അതൊരു ടെൻഷനാണ്, എണ്ണീറ്റിരിക്കാനൊക്കെ എന്തോ ചെയ്യും എന്നൊക്കെയുള്ളൊരു വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. എന്നാലും ഞങ്ങളുടെ വല്യച്ഛൻ്റെ മോനാണ് കാറുമായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്നതിന് ശേഷം അമ്മയെ അതുപോലെ തന്നെ കെയർ ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എഴുന്നേൽക്കാനൊക്കെ കുറച്ച് താമസം വരും, അപ്പം നിങ്ങളതുപോലെ തന്നെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. പിന്നെ എല്ലിൻ്റെ തേയ്മാനത്തിനുള്ള മരുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ അതൊന്നും ഇപ്പം ഈ ഒരു ശരീരത്തിൽ ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഡോക്ടറുടെ ഇത്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയിട്ട് ആദ്യം അമ്മയ്ക്ക് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഒരാഴ്ച കഴിയുമ്പോൾ വരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വരുന്ന ദിവസം നോക്കാം നമുക്ക്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞൊരു ദിവസം കൊണ്ടുവന്നാൽ മതി. നമുക്ക് പിന്നെ അമ്മയുടെ എന്താ പറയുക എല്ല് തേയ്മാനത്തിനുള്ള മരുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അതിനോടിടയ്ക്ക് നമ്മൾ അമ്മയെ പിന്നെ കൊണ്ടുവന്നിട്ട് ന്യൂറോയും കാണിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയതാണ് കേട്ടോ. വീട്ടിലെത്തി വീട്ടിലെ കട്ടിൽ കിടക്കുവാ അമ്മ. ഞങ്ങളുടെ പൂച്ചക്കുട്ടികൾ ആദ്യം ഓടി വരുന്നത് ഞങ്ങളുടെ അമ്മയുടെ അടുത്ത് ഓടി വന്നിട്ട് അമ്മയോട് അവൾ പറയുക അമ്മയുടെ തലയിലൊക്കെ അവിടെ തലയിലൊക്കെ തൊടാൻ. ശരി, നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.